ഹരി ഓം. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. അഹം നമാമി, ഞാൻ നമിക്കുന്നു. ആരെ? നൃസിംഹം, നരസിംഹമൂർത്തിയെ ഞാൻ നമിക്കുന്നു. നരനാണോ സിംഹമാണോ എന്ന് വ്യക്തമായി വേർതിരിച്ച് പറയാൻ പറ്റാത്ത വിധം വിചിത്രമായ ആകാരത്തോടുകൂടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ആ നരസിംഹമൂർത്തിയെ ഞാൻ നമിക്കുന്നു. അദ്ദേഹം ഉഗ്രനാണ്. ഉഗ്രമെന്ന ശബ്ദത്തിന് രൗദ്രമെന്നാണ് അർത്ഥം. വളരെയധികം ദേഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ദേഷ്യത്തിന്റെ മൂർത്തിമത് ഭാവം എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. എങ്ങനെയുള്ള ദേഷ്യം? ധാർമ്മികമായ ദേഷ്യം. അതായത് ധർമ്മത്തെ നിലനിർത്തണം, അധർമ്മത്തെ ഇല്ലാതെയാക്കണം എന്ന കർത്തവ്യബോധത്തിൽ നിന്നും ജനിക്കുന്ന ദേഷ്യം. ധർമ്മരോഷമാണ് ഭഗവാനുള്ളത്. ആ ധർമ്മരോഷത്തിന്റെ മൂർത്തിമത് ഭാവമാണ് സാക്ഷാത് നരസിംഹമൂർത്തി. ഭക്തോത്തമനായ പ്രഹ്ലാദനെ ഒരു കാരണവുമില്ലാതെ ഉപദ്രവിക്കുന്ന അസുരരാജാവായ ഹിരണ്യകശിപുവിനെ വധിക്കണം എന്ന വിചാരത്തോടു കൂടിയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഹിരണ്യകശിപുവിന്റെ നേർക്കാണ് അദ്ദേഹത്തിന്റെ രോഷം, അദ്ദേഹത്തിന്റെ ദേഷ്യം. അങ്ങനെയുള്ള ഉഗ്രഭാവത്തിലാണ് നരസിംഹമൂർത്തി നിൽക്കുന്നത്. അദ്ദേഹം ഉഗ്രൻ മാത്രമല്ല, വീരനുമാണ്. വീരൻ എന്നാൽ സാഹസികൻ, സമർത്ഥൻ, ശക്തൻ, യോദ്ധാവ് എന്നെല്ലാം അർത്ഥം. അധർമ്മത്തിന് നേർക്ക് ദേഷ്യം പലർക്കുമുണ്ടാകാം. പക്ഷെ അങ്ങനെ ഒരു ദേഷ്യം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ആ ദേഷ്യത്തെ ഉപയോഗപ്പെടുത്തി ആ അധർമ്മത്തെ ഇല്ലാതെയാക്കാനുള്ള സാമർഥ്യവും ഉണ്ടാവണം. സാധാരണക്കാർക്ക് അത് പലപ്പോഴും ഉണ്ടാവാറില്ല. അധർമ്മം കണ്ടാലും കണ്ടില്ല എന്ന് നടിച്ചു നീങ്ങാനേ അവർക്ക് സാധിക്കുള്ളൂ. എന്നാൽ ഭഗവാന്റെ ദേഷ്യം അങ്ങനെയല്ല. ഭഗവാൻ സർവസമർത്ഥനാണ്. അദ്ദേഹത്തിന് അധർമ്മത്തിന് നേർക്ക് ദേഷ്യമുണ്ടായാൽ ആ അധർമ്മത്തെ അദ്ദേഹം ഇല്ലാതെയാക്കുക തന്നെ ചെയ്യും. അസുര സൈന്യത്തെ മുഴുവൻ അധികം അദ്ദേഹം വധിക്കും, അതുറപ്പാണ്. അങ്ങനെയുള്ള ഉഗ്രനും വീരനുമായ നരസിംഹമൂർത്തിയെ ഞാൻ നമിക്കുന്നു. അദ്ദേഹം മഹാവിഷ്ണുവാണ്. വിഷ്ണു എന്ന പദത്തിന് വളരെ വലിയ കാലടിയുള്ളവൻ എന്നർത്ഥമെടുക്കാം. അപ്പൊ അദ്ദേഹം യുദ്ധം ചെയ്യാനാണ് വന്നിരിക്കുന്നത്. യുദ്ധത്തിലെ വളരെ ആവശ്യമായ ഒരു കഴിവാണ് വളരെ പെട്ടെന്ന് സഞ്ചരിക്കാനുള്ള ശേഷി. യുദ്ധഭൂമിയുടെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് വളരെ പെട്ടെന്ന് നടക്കാൻ ഒരു യോദ്ധാവിന് സാധിക്കണം. ആ സാമർഥ്യം ഭഗവാനുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കാൽവെച്ച് കാൽവെച്ച് ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് എത്താനും അവിടെയുള്ള യോദ്ധാക്കളെ നേരിടാനുമുള്ള സാമർഥ്യമുള്ളതുകൊണ്ട് ഭഗവാൻ മഹാവിഷ്ണുവാണ്. വിഷ്ണു എന്ന പദത്തിന് വ്യാപനശീലമുള്ളവൻ എന്നർത്ഥമുണ്ട്. അപ്പൊ സൂക്ഷ്മാർത്ഥമായി നോക്കിയാൽ എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചിരിക്കുന്നവനാണ് മഹാവിഷ്ണു. അതുകൊണ്ട് തന്നെ ലോകത്തിൽ എവിടെയെല്ലാം ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നുവോ, ഭക്തർക്ക് എവിടെയെല്ലാം ആപത്തുണ്ടാകുന്നുവോ, അവിടെയെല്ലാം ഭഗവാൻ ഉഗ്രനും വീരനുമായി പ്രത്യക്ഷപ്പെട്ടിരിക്കും. കാരണം അദ്ദേഹം സർവവ്യാപിയാണ്, എല്ലായിടത്തും ഒരുപോലെയുള്ളവനാണ്.
അത് കഴിഞ്ഞ് പറയുന്നു ജ്വലന്തം. ശത്രുക്കളെ തപിപ്പിക്കുന്ന അഗ്നി പോലെയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പതംഗങ്ങൾ അഗ്നിയിൽ ചെന്നില്ലാതെയാകുന്ന പോലെയാണ് അസുരന്മാർ ഭഗവാന്റെ നേർക്ക് ചെല്ലുന്നത്. അവരെ മുഴുവൻ ഭസ്മമാക്കുന്ന രോഷത്തോടു കൂടി സാമർഥ്യത്തോടു കൂടിയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അഗ്നി കണിക്കെ ജ്വലിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ജ്വലന്തം. പ്രപഞ്ചത്തിലുള്ളതെല്ലാം തന്നെ മറ്റൊരു വസ്തുവിൻ്റെ പ്രകാശത്തെ ആശ്രയിച്ചിട്ടാണ് വ്യക്തമാകുന്നത്. സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ അഗ്നിയുടെയോ എല്ലാം പ്രകാശം സ്വീകരിച്ചിട്ടാണ് നമ്മളെല്ലാം തന്നെ വ്യക്തമാകുന്നത്. എന്നാൽ ഭഗവാൻ സ്വയമേവ പ്രകാശിക്കുന്നവനാണ്. ഭഗവാനെ പ്രകാശിപ്പിക്കാനുള്ള ശേഷി മറ്റാർക്കുമില്ല. ഭഗവാൻ സ്വയം പ്രകാശിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാനെ ഇവിടെ ജ്വലിക്കുന്നവൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭഗവാനെ അറിയാൻ മറ്റൊരാശ്രയമില്ല. ഭഗവാൻ മാത്രമേ ഭഗവാനെ അറിയിക്കാനുള്ള കഴിവുള്ളവനായിട്ടുള്ളൂ. അപ്പൊ ഭഗവാനെ അറിയണമെങ്കിൽ ഭഗവാന്റെ തന്നെ അനുഗ്രഹം, കാരുണ്യമുണ്ടാകണം. അതുകൊണ്ട് അദ്ദേഹം ജ്വലിച്ചു നിൽക്കുന്നു എന്നിവിടെ പറയുന്നു. സർവതോമുഖം. ഒരു യോദ്ധാവിന് വേണ്ട ഏറ്റവും വലിയ കഴിവാണ് എല്ലാ ദിശയിലും ശ്രദ്ധയുണ്ടാവുക എന്നുള്ളത്. എവിടെ നിന്ന് ആര് പ്രഹരിച്ചാലും അത് മുൻകൂട്ടി കാണാനും തടയാനും തിരിച്ച് അതിനെ പ്രതിരോധിക്കാനും ആ പ്രഹരിച്ചവനെ വധിക്കാനുമുള്ള ശേഷി ഉണ്ടാവണം. അപ്പൊ എല്ലാ ദിക്കിലേക്കും കണ്ണുണ്ടാവണം, എല്ലാ ദിക്കിലേക്കും ശ്രദ്ധയുണ്ടാവണം. അതുകൊണ്ട് ഭഗവാൻ സർവതോമുഖനാണ്. എല്ലാ ദിക്കിലേക്കും അദ്ദേഹത്തിന് ശ്രദ്ധയുണ്ട്. സൂക്ഷ്മമായി ചിന്തിച്ചാൽ മുഖം ഒരു വ്യക്തിയുടെ അടയാളമാണ്. നമ്മളൊരു വ്യക്തിയെ മനസ്സിലാക്കുന്നത് അയാളുടെ മുഖം കണ്ടിട്ടാണ്. അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം തന്നെ ഭഗവാന്റെ മുഖമാണ്. കാരണം എല്ലാത്തിൻ്റെയും സാരം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഭക്തൻ എവിടെ നോക്കിയാലും ഭഗവാനെ കാണുന്നു. അതുകൊണ്ട് അദ്ദേഹം സർവതോമുഖനാണ്. പിന്നീട് പറയുന്നു, അദ്ദേഹം ഭീഷണഭാവത്തിലാണ് വന്നിരിക്കുന്നത്. ഭയത്തെ ജനിപ്പിക്കുന്ന ഭാവത്തിലാണ്. ദുഷ്ടന്മാർക്ക് ഭഗവാനെ കണ്ടാൽ ഭയം തോന്നും. കാരണം ദുഷ്ടരെ വധിക്കാനുള്ള പൂർണ്ണ സാമർഥ്യത്തോടു കൂടി, ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അസുര സൈന്യത്തിനു മുഴുവൻ ഭയം ജനിച്ചു ഭഗവാനെ കണ്ടപ്പോൾ. അത്രയും ഭീഷണമായ ഭാവത്തിലാണ് ഭഗവാൻ നിൽക്കുന്നത്. ഇനി സൂക്ഷ്മമായി ചിന്തിച്ചാൽ ഭയം ജനിക്കുന്നത് ദ്വൈതമുള്ളതുകൊണ്ടാണ്. തന്നിൽ നിന്ന് അന്യമായ വസ്തുവിനെ മാത്രമാണ് മനുഷ്യൻ ഭയക്കുന്നത്. അവനവനെ ആരും ഭയക്കുന്നില്ല. അപ്പൊ തന്നിൽ നിന്ന് അന്യമായി പലതുണ്ട് എന്ന തോന്നൽ ജനിക്കാനുള്ള കാരണം അജ്ഞാനമാണ്. ആ അജ്ഞാനമാണ് മായ. ആ മായയെ സൃഷ്ടിച്ച് നിലനിർത്തി ഇല്ലാതെയാക്കുന്ന സാക്ഷാത് മായാപതിയാണ് ഭഗവാൻ. അതുകൊണ്ട് എല്ലാ ഭയത്തിനും മൂലകാരണം ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം ഭീഷണഭാവത്തിലാണ് നിൽക്കുന്നത് എന്നിവിടെ സൂക്ഷ്മാർത്ഥം പറയാം. അത് കഴിഞ്ഞ് പറയുന്നു, ഭദ്രമാണ് അദ്ദേഹം, മംഗളസ്വരൂപിയാണ്. അധർമ്മത്തെ ഇല്ലാതെയാക്കിയാൽ സ്വാഭാവികമായും അവിടെ മംഗളം ഭവിക്കും, ധർമ്മം വാഴും. അതുകൊണ്ട് അദ്ദേഹം മംഗളസ്വരൂപിയാണ്. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ അശുദ്ധിയും ഇല്ലാതെയാകുന്നത് ഭഗവത് സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ ഭക്തിഭാവേന പ്രത്യക്ഷപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് എല്ലാ മംഗളത്തെയും പ്രദാനം ചെയ്യുന്നവനായതുകൊണ്ട് ഭഗവാൻ മംഗളസ്വരൂപിയാണ്, ഭദ്രനാണ്.
അവസാനമായി പറയുന്നു, അദ്ദേഹം മൃത്യു മൃത്യുവാണെന്ന്, മൃത്യുവിന് മൃത്യുവാണെന്ന്. അസുരന്മാർ ഒരുപാട് പേർക്ക് മൃത്യു പ്രദാനം ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ മൃത്യുവാണ് ഈ അസുരന്മാരെല്ലാം. ആ അസുരന്മാരെ മുഴുവൻ വധിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ആ മൃത്യു ദായകർക്ക് ഭഗവാൻ ഇവിടെ മൃത്യുവായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം മൃത്യു മൃത്യുവാണ്. സൂക്ഷ്മമായി പരിശോധിച്ചാൽ മൃത്യു ഉണ്ടാവാനുള്ള കാരണം അജ്ഞാനമാണ്. ഞാൻ ദേഹമാണെന്നുള്ള പരിമിതമായ ബോധമാണ് മരണത്തിന് കാരണം. കാരണം മരണം സംഭവിക്കുന്നത് ദേഹത്തിനാണ്, ആത്മാവിന് മരണമില്ല, അത് നിത്യവസ്തുവാണ്. അപ്പൊ താൻ ദേഹമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ആത്മാവാണെന്ന ബോധം പ്രദാനം ചെയ്യുന്നവനാരോ അവൻ മൃത്യു മൃത്യു. കാരണം അവൻ ആ അറിവ് നമുക്ക് പ്രദാനം ചെയ്താൽ നമുക്ക് മരണമില്ലാതെയാകും. നമ്മൾ നിത്യവസ്തുവാണെന്ന ബോധം നമുക്കുദിക്കും. അതുകൊണ്ട് ഭഗവാൻ ആരെ അനുഗ്രഹിക്കുന്നുവോ അവൻ മരണത്തിൽ നിന്നും രക്ഷപ്പെടുന്നു. അപ്പൊ അവന്റെ മരണത്തെ ഇല്ലാതെയാക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ മൃത്യു മൃത്യുവാണ്. അതായത് കാലസ്വരൂപിയായ മൃത്യുവിന് പോലും മൃത്യുവായി വർത്തിക്കുന്ന മഹാചൈതന്യമാണ് ഭഗവാൻ നരസിംഹമൂർത്തി. ആ നരസിംഹമൂർത്തിയെ ഞാൻ നമിക്കുന്നു എന്നാണ് ഈ മന്ത്രം പറയുന്നത്. നമ്മുടെ ഉള്ളിൽ എന്ത് ഭയമുണ്ടെങ്കിലും ആ ഭയത്തെ ഇല്ലാതെയാക്കാനുള്ള സാമർഥ്യം ഈ മന്ത്രത്തിനുണ്ട്. ഈ മന്ത്രം ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ ജീവിതത്തിൽ എന്തും ചെയ്യാനുള്ള സാഹസം നമുക്കുണ്ടാകും. ഒരാത്മവിശ്വാസം ലഭിക്കുകയും അത് ചെയ്യാനുള്ള ശക്തി സ്വയമേവ പ്രകടമാവുകയും ചെയ്യും. ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ കൊയ്യാൻ നമുക്ക് സാധിക്കും. മാത്രവുമല്ല, ധർമ്മത്തെ നിലനിർത്താനും അധർമ്മത്തിനെതിരെ പ്രതികരിക്കാനുള്ള ശേഷിയും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് എല്ലാ ഭക്തർക്കും ഈ മന്ത്രത്തെ ജപിക്കാനുള്ള ഭാഗ്യം ഭഗവാൻ പ്രദാനം ചെയ്യട്ടെ. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഹരി ഓം.